നമഃശിവായ. അമ്മയുടെ ഒരു ഭക്തന്റെ സംശയങ്ങൾ. ഒരിക്കൽ ഒരു ഭക്തൻ അമ്മയോട് ആത്മസാക്ഷാത്കാരത്തെക്കുറിച്ച് ചോദിച്ചു. എന്താണ് ആത്മാവ് എന്ന് അമ്മയുടെ മറു ചോദ്യത്തിന് ഭക്തന് ഉത്തരമുണ്ടായിരുന്നില്ല. ആത്മീയമായ അറിവ് വർദ്ധിപ്പിക്കാനായി പുസ്തകങ്ങൾ വായിക്കാൻ തുടങ്ങി. ആത്മാവിനെക്കുറിച്ച് കുറേ അറിവുകൾ ഭഗവത്ഗീതയിൽ നിന്ന് കിട്ടി. എങ്കിലും ജനന മരണ ചക്രങ്ങളിൽ നിന്ന് എങ്ങനെയാണ് ആത്മാവിന് മോചനം കിട്ടുക എന്നത് ഭക്തന് അറിയണമായിരുന്നു. ഒരു ജീവന് മുക്തി നേടാൻ ഈശ്വരൻ ഇത്രയും ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് എന്തിനാണ് എന്നായിരുന്നു ഭക്തന്റെ അടുത്ത സംശയം. എന്തിനാണ് ഇങ്ങനെ ഒരു ലോകം ഈശ്വരൻ സൃഷ്ടിച്ചതെന്ന് അമ്മയോട് ചോദിച്ചു. എൻ്റെ ലോകം ഞാൻ തന്നെയാണ് സൃഷ്ടിച്ചത് എന്നായിരുന്നു അമ്മയുടെ മറുപടി. മനസ്സാണ് ഒരാളുടെ ലോകം സൃഷ്ടിക്കുന്നത്. മനസ്സില്ലാതെയായാൽ പ്രപഞ്ചത്തിലെ എല്ലാ രഹസ്യങ്ങളും നമുക്ക് അറിയാനാകും. എന്തുകൊണ്ടാണ് പലതരം ശരീരങ്ങളിൽ ആത്മാക്കൾ ജനിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ പല ആത്മാക്കൾ ഇല്ല എന്നും ഒരാത്മാവ് മാത്രമേ ഉള്ളൂ എന്നും അമ്മ പറഞ്ഞു. ഒരു മൺകുടം വെള്ളത്തിൽ മുക്കി വെച്ചിരിക്കുന്നത് പോലെ എന്നാണ് അമ്മ പറഞ്ഞത്. കുടം പൊട്ടിയാൽ പിന്നെ ജലം മാത്രമേ ഉള്ളൂ. അതുപോലെ ശരീരങ്ങൾ വ്യത്യസ്തമായി കാണപ്പെട്ടേക്കാം, എന്നാലും ആത്മാവ് ഒന്നേ ഉള്ളൂ. മരണശേഷം ആത്മാവ് ഉന്നത ലോകങ്ങളിൽ സഞ്ചരിച്ച് ക്രമമുക്തി നേടുന്നതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഈ ലോകങ്ങളെല്ലാം സ്ഥിരമായിട്ടുള്ളതല്ലെന്നും മേഘങ്ങളെപ്പോലെ കുറച്ചു കാലം നിലനിന്നു മാഞ്ഞു പോകുന്നതാണെന്നും അമ്മ പറഞ്ഞു. സ്ഥിരമായിട്ടുള്ളത് ബ്രഹ്മലോകം മാത്രമാണത്രേ. ആത്മസാക്ഷാത്കാരത്തെക്കുറിച്ചുള്ള ഭക്തന്റെ ചോദ്യത്തിന് ഉത്തരം കിട്ടി. എങ്ങനെയെന്നാൽ കൂടെയുള്ള ഒരാൾ അമ്മയോട് രണ്ട് ചോദ്യങ്ങൾ ചോദിച്ചു. അമ്മ എന്തുകൊണ്ടാണ് ആർക്കും ആത്മസാക്ഷാത്കാരം കൊടുക്കാത്തതെന്നും ആത്മസാക്ഷാത്കാരം കിട്ടിയവന് പിന്നീട് പതനമുണ്ടാകുമോ എന്നുമായിരുന്നു ചോദ്യങ്ങൾ. അമ്മ പറഞ്ഞത് എല്ലാ മമതയും വെടിഞ്ഞ് ലൗകിക സുഖങ്ങളും വാസനകളും ഉപേക്ഷിച്ചാൽ ആത്മസാക്ഷാത്കാരം ലഭിക്കും എന്നാണ്. ഇപ്പോൾ ഭാര്യയോടും ഭർത്താവിനോടും മക്കളോടും കുടുംബത്തോടും ഒക്കെ മമത കൊണ്ട് ബന്ധിക്കപ്പെട്ടിരിക്കുകയാണ്. ശരീരം കൊണ്ടല്ലെങ്കിലും മനസ്സുകൊണ്ട് ഇവയെല്ലാം ഉപേക്ഷിച്ച് അമ്മയിൽ എത്താൻ കഴിയണം.
ഒരിക്കൽ സാക്ഷാത്കാരം കിട്ടിയാൽ പിന്നെ പതനമുണ്ടാകില്ല എന്നും അമ്മ പറഞ്ഞു. പാലിൽ നിന്നു വെണ്ണ എടുത്താൽ പിന്നെ അത് തിരിച്ചു പാലാകില്ല. ഇത്രയും കേട്ടപ്പോൾ ചോദിച്ചയാളിന് ആവേശമായി. അമ്മയുടെ ആത്മീയ സമ്പത്ത് മോഷ്ടിച്ചെടുക്കാൻ പറ്റുമോ എന്നായി അയാളുടെ സംശയം. അമ്മയ്ക്ക് ചിരി വന്നു. മോഷ്ടിച്ചെടുക്കുന്നതെന്തിന്? കൃപ ഒഴുകിക്കൊണ്ടിരിക്കുകയാണല്ലോ എന്നാണ് അമ്മ മറുപടി പറഞ്ഞത്. ആർക്കു വേണമെങ്കിലും എത്ര വേണമെങ്കിലും എടുക്കാം. പക്ഷേ എല്ലാവരും കുറുക്കുവഴികൾ അന്വേഷിക്കുകയാണ്. ആത്മസാക്ഷാത്കാരത്തിലേക്ക് കുറുക്കുവഴികളൊന്നുമില്ല. അത് എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. പക്ഷേ നമുക്ക് ചെയ്യാനുള്ളത് ശരിയായി ചെയ്തിരിക്കണം. രാവണനും കംസനും പോലെയുള്ള അസുരന്മാർക്ക് മുക്തി കിട്ടുമെന്നാണെങ്കിൽ പിന്നെ നമുക്ക് ഭക്തന് എന്തുകൊണ്ട് കിട്ടുന്നില്ല എന്നായി അയാൾ. അമ്മ പറഞ്ഞത് ഈശ്വരൻ്റെ ലോകത്തിൽ അസുരന്മാരില്ല എന്നാണ്. എല്ലാവരിലും നന്മയുണ്ട്. ജനിക്കുമ്പോൾ എല്ലാവരും ശുദ്ധരാണ്. അഹങ്കാരവും ദുർവാസനകളുമൊക്കെ പിന്നീട് ആർജിച്ചെടുക്കുന്നതാണ്. അസുരത്വം എന്നത് ഒരു മാനസികാവസ്ഥയാണ്. അത് ഇല്ലാതാകണം. രാവണനും കംസനുമെല്ലാം പൂർവജന്മങ്ങളിൽ പരമഭക്തരായിരുന്നു. അവരുടെ ദുർവാസനകളെ നശിപ്പിക്കാൻ വേണ്ടിയാണ് അവസാനമായി ഒരു അസുരജന്മം എടുത്തത്. രാവണനെ പോലെ അസുരത്വം നിന്റെ ഉള്ളിലും ഉണ്ട്. ആ ദുർവാസനകൾ പൊന്തി വന്നിട്ടില്ല എന്ന് പറഞ്ഞാണ് അമ്മ സംസാരം അവസാനിപ്പിച്ചത്. സീറോ സീറോ ആയാൽ ഹീറോ ആകാം എന്നാണ് അമ്മ എപ്പോഴും പറയാറുള്ളത്. എങ്ങനെയാണ് സീറോ ആകുന്നത് എന്ന് ഭക്തൻ ഒരിക്കൽ ചോദിച്ചു. അഹങ്കാരം മുഴുവൻ പോകണമെന്നാണ് അമ്മ പറഞ്ഞത്. നദി കടലിൽ ചേരുന്നത് പോലെ ഈശ്വരൻ്റെ മുന്നിൽ സമർപ്പണം ചെയ്യണം. നദി സ്വയം ഇല്ലാതായപ്പോൾ കടലായി മാറി. നമ്മുടെ അഹങ്കാരത്തെ നശിപ്പിക്കാനും അതുവഴി പരമമായ ശാന്തിയും ആനന്ദവും നേടാനും അമ്മ തന്നെ നമ്മെ സഹായിക്കട്ടെ. ഹരി ഓം നമഃ ശിവായ.